അപരന്റെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടാൻ വിദ്യാർത്ഥികൾ പരിശ്രമിക്കണമെന്ന് പ്രശസ്ത സിനിമാ താരവും തൃശൂർ DCC general സെക്രട്ടറിയുമായ SONIA GIRI പറഞ്ഞു. ഇതരരുടെ മനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടാൻ കൂടി വിദ്യാർത്ഥികൾ പരിശ്രമിക്കണമെന്ന് DCC general സെക്രട്ടറിയും പ്രമുഖ സിനിമാ താരവുമായ SONIA GIRI പറഞ്ഞു. അഴീക്കോട് വാർഡ് 13 MAHATHMAGANDHI കുടുംബ സംഗമവും ആദരവ് ചടങ്ങുകളും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. വളരെ കുറഞ്ഞ ജീവിത കാലഘട്ടത്തിൽ സമൂഹത്തിൽ ഏതാനും ചിലർക്കു മാത്രമാണ് മറ്റുള്ളവരുടെ മനസ്സിൽ കയറിപ്പറ്റാൻ സാധിക്കുന്നത്. മുൻപുള്ളതിനെ അപേക്ഷിച്ച് ഇപ്പോൾ അത്തരം ആളുകളുടെ എണ്ണം കുറയുകയാണ്. പുതുതലമുറ ഇത് തിരിച്ചറിഞ്ഞ് ചുറ്റുപാടുള്ളവരുമായി കൂടുതൽ അടുത്തിടപഴകി അവരുടെ ഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടാൻ പരിശ്രമിക്കണമെന്നും SONIA GIRI പറഞ്ഞു.
മനസ്സിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരുപാട് പേരെ കാണുന്നുണ്ടാവും, നമ്മൾ സംസാരിക്കുന്ന കുറേ പേരുണ്ടാവും, നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന കുറേ പേരുണ്ടാവും. പക്ഷെ അതൊക്കെയാണെങ്കിലും നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അവരെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കൊരു സന്തോഷവും സ്നേഹവും ഒക്കെ തോന്നുന്ന വളരെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആവാൻ സാധിക്കുക എന്ന് പറയുന്നത്, അങ്ങനെ മറ്റുള്ളവരുടെ മനസ്സിൽ സ്നേഹം വിരിയിക്കാൻ സാധിക്കുന്ന മനുഷ്യരാവാൻ കഴിയുക എന്നുള്ളത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. അത് നമുക്ക് സാധിക്കണമെങ്കിൽ നല്ല മനുഷ്യരായി മുന്നോട്ട് പോകണം. അപ്പൊ നിങ്ങൾ പഠിച്ച് ഉന്നത വിജയം നേടി ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുമ്പോഴും നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കുന്നതിനും മറ്റുള്ളവരുടെ മനസ്സുകളിൽ ഇടം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കണം. അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മുടെ പ്രവർത്തനം. അതോടൊപ്പം ഞാൻ നേരത്തെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞതിന്റെ ഒരു ഭാഗം കൂടെയാണിത്. നമ്മൾ ഒത്തുചേരുകയും വളരെ മനോഹരമായി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടെ തന്നെയാണ് KPCC ഇങ്ങനെ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കാനായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസക്തിയെക്കുറിച്ച് നമ്മളെക്കാൾ കൂടുതൽ നമുക്ക് ചുറ്റുമുള്ള ജനങ്ങൾ, അതായത് നമ്മൾ എന്നുദ്ദേശിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരെക്കാൾ കൂടുതലായി നമുക്ക് ചുറ്റുമുള്ള സമൂഹം, സാധാരണക്കാരായ ജനങ്ങൾ നമ്മളെ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും കൂടുതൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമായി നമുക്ക് കാണാനുള്ളത്. പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തിൽ ഈ അടുത്ത ദിവസം നമ്മളൊക്കെ കണ്ടു, നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസമായിരുന്നു, രണ്ടാം ചരമവാർഷികമായിരുന്നു. ആ ഒരു ദിവസം പോലും പുതുപ്പള്ളിയിലേക്ക് ഒഴുകിയെത്തിയ ജനങ്ങളെ നമ്മളൊക്കെ കണ്ടതായിരുന്നു. ഇതിനു മുൻപ് നമ്മൾ ഇന്ദിരാ പ്രിയദർശിനിയുടെ കുടുംബസംഗമങ്ങൾ നടത്തിയപ്പോൾ നമ്മുടെയൊക്കെ പല ബ്ലോക്കുകളിലും മണ്ഡലങ്ങളിലുമൊക്കെ ഉമ്മൻചാണ്ടി സാർ വരികയും അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായി നമ്മൾ ദീർഘനേരം കാതോർത്തിരിക്കുകയും ഒക്കെ ഉണ്ടായ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഒരു ജനനായകൻ എങ്ങനെയായിരിക്കണം, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു ജനസേവകൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് തൻ്റെ ജീവിതത്തിലൂടെ മനോഹരമായി ജീവിച്ച് മരിച്ചു കാണിച്ച ഒരു മനുഷ്യനായിരുന്നു പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ ഏറ്റവും അധികം നമ്മൾ ഓർമ്മിക്കുന്നതും അങ്ങനെയുള്ള ജനസേവകരെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ തന്നെ ജനസേവനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കായിരിക്കണം നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടതും.
Block Congress general secretary MK Kamaruddin അധ്യക്ഷനായിരുന്നു. ERiyad block Congress president PB Moidu, Azhikode മണ്ഡലം Congress president KM Sadath, block Congress vice president CA Rasheed, general secretary PM Liyakath, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ്, ബ്ലോക്ക് ഭാരവാഹികളായ AK Abdul Khader, PA Manaf, PV Sreenivasan, Sakeena Shaji, youth Congress മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആശാ കമറുദ്ദീൻ, മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ EM Abdussalam, Latha Vidyadharan എന്നിവർ സംസാരിച്ചു. TN Sukumaran, MA Nanappan, Rahim Naduvilakath, MY Shaji, Sebastian Chirayath, Gayathri Gopi എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം ജനറൽ സെക്രട്ടറി AM Kamaruddin സ്വാഗതവും വാർഡ് പ്രസിഡന്റ് NA Abdulla നന്ദിയും പറഞ്ഞു.